ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ഓഡിയോ ക്ലാസ്സാണ്. അപ്പോൾ Indian National Congress സ്ഥാപിതമായ വർഷം 1885. Indian National Congress സ്ഥാപിതമായത് 1885. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ ആദ്യത്തെ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? G Subramania Iyer. Indian National കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് G Subramania Iyer. Indian National കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളിയാണ് barrister G P Pillai. Indian National കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ബാരിസ്റ്റർ GP Pillai. അപ്പോൾ കോൺഗ്രസ് രൂപീകരണ സമയത്തെ പ്രമുഖരെ പരിചയപ്പെടാം. അന്നത്തെ ബ്രിട്ടീഷ് രാജ്ഞിയായിരുന്നു വിക്ടോറിയ രാജ്ഞി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു സാലിസ്ബറി പ്രഭു. ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്നു ഡഫറിൻ പ്രഭു. Secretary of State for India എന്ന് പറയുന്ന റാൻഫോൾഡ് ചർച്ചിൽ പ്രഭുവാണ്. ബോംബെ ഗവർണറായിരുന്നു ലോർഡ് റേ. അപ്പോൾ ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ ആയിരുന്നു. പ്രധാനമന്ത്രി സാലിസ്ബറി പ്രഭുവാണ്. ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന ഡഫറിൻ പ്രഭുവാണ്. Secretary of State for India Ranford Churchill Prabhu. Bombay ഗവർണറായിരുന്നു Lord ray. ഇനി അടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനാണ് എ ഒ ഹ്യൂം. ആദ്യ കോൺഗ്രസ് സമ്മേളനത്തിനെ അഭിസംബോധന ചെയ്ത വ്യക്തിയും എ ഒ ഹ്യൂമാണ്. കോൺഗ്രസ്സിന് പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഇനി കോൺഗ്രസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. അവധിക്കാല പരിപാടി എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകനാണ്. തവളകളെപ്പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ട് കാര്യമില്ല, അഭിപ്രായം ബാലഗംഗാധര തിലകൻ്റെയാണ്. യാചക പ്രസ്ഥാനം എന്ന് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്തത് അരബിന്ദോ ഘോഷാണ്. മൂന്ന് ദിന തമാശ എന്ന് പറഞ്ഞത് അശ്വിനി കുമാർ ദത്താണ്. ആയുധമില്ലാത്ത ആഭ്യന്തര യുദ്ധത്തിലാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. നിഗൂഢതയിൽ നിന്ന് രൂപം കൊണ്ടത് എന്ന് പറഞ്ഞത് പട്ടാഭി സീതാരാമയ്യാണ്. ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ഉപരിവർഗ്ഗക്കാരുടെ പരിപാടി എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് പറഞ്ഞത് ഡഫറിൻ പ്രഭുവാണ്. രാജ്യദ്രോഹത്തിൻ്റെ ഫാക്ടറി എന്ന് അഭിപ്രായപ്പെട്ടത് ബ്രിട്ടീഷുകാരാണ്. പ്ലേയിങ് വിത്ത് ബബിൾസ് എന്ന് പറഞ്ഞത് ബിപിൻ ചന്ദ്രപാലാണ്. പ്രഗത്ഭരായ ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്ന് രൂപം കൊണ്ടത് എന്ന് അഭിപ്രായപ്പെട്ടത് എ ഒ ഹ്യൂമാണ്. Indian National Congress എന്ന ആശയം ലോർഡ് ഡഫറിൻ്റെ ബുദ്ധിയാണ് എന്ന് പറഞ്ഞത് ലാലാ ലജ്പത് റോയാണ്. അപ്പോൾ ഒന്നും കൂടെ നോക്കാം. ലോർഡ് ഡഫറിൻ്റെ ബുദ്ധി എന്ന് അഭിപ്രായപ്പെട്ടത് ലാലാ ലജ്പത് റോയാണ്. പ്രഗത്ഭരായ ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്ന് രൂപം കൊണ്ടതെന്ന് പറയുന്നത് എ ഒ ഹ്യൂമാണ്. പ്ലേയിങ് വിത്ത് ബബിൾസ് എന്ന് പറയുന്നത് ബിപിൻ ചന്ദ്രപാലാണ്. രാജ്യദ്രോഹത്തിൻ്റെ ഫാക്ടറി എന്ന് അഭിപ്രായപ്പെട്ടത് ബ്രിട്ടീഷുകാരാണ്. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് പറയുന്നത് ഡഫറിൻ പ്രഭുവാണ്. ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ഉപരിവർഗ്ഗക്കാരുടെ പരിപാടി എന്ന് അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റുവാണ്. നിഗൂഢതയിൽ നിന്ന് രൂപം കൊണ്ടതെന്ന് പറഞ്ഞത് പട്ടാഭി സീതാരാമയ്യാണ്. ആയുധമില്ലാത്ത ആഭ്യന്തര യുദ്ധത്തിലാണ് കോൺഗ്രസ് എന്ന് അഭിപ്രായപ്പെട്ടത് സെയ്ദ് അഹമ്മദ് ഖാനാണ്. മൂന്ന് ദിന തമാശ എന്ന് പറഞ്ഞ അശ്വിനി കുമാർ ദത്താണ്. യാചക സ്ഥാപനം എന്ന് പറഞ്ഞത് അരബിന്ദോ ഘോഷാണ്. തവളകളെ പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകാണ്. അവധിക്കാല വിനോദ പരിപാടി എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകനാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ INC സമ്മേളനങ്ങൾക്ക് വേദിയായത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ INC സമ്മേളനങ്ങൾക്ക് വേദിയായത് ന്യൂഡൽഹിയിലാണ്. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പട്ടാഭി സീതാരാമയ്യാണ്. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ പട്ടാഭി സീതാരാമയ്യ. പട്ടാഭി സീതാരാമയ്യ രചിച്ച 1935 പ്രസിദ്ധീകരിച്ച കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്ര ഗ്രന്ഥമാണ് കോൺഗ്രസിൻ്റെ ചരിത്രം. കോൺഗ്രസിൻ്റെ ചരിത്രം. കോൺഗ്രസിൻ്റെ ചരിത്രം എന്ന പുസ്തകത്തിൽ ആമുഖം എഴുതിയത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ചിഹ്നം എന്തായിരുന്നു? നുകം വച്ച കാളകളാണ്. നുകം വച്ച കാളകൾ. കൈപ്പത്തി കോൺഗ്രസിൻ്റെ ചിഹ്നമായ വർഷം 1978-ലാണ്. കോൺഗ്രസ് ത്രിവർണ പതാക ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ഏതാണ്? 1931-ലാണ്. 1931. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? JB കൃപലാനിയാണ്. JB Kripalani. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ്? പട്ടാഭി സീതാരാമയ്യ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പം JB കൃപലാനിയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രസിഡന്റ് പട്ടാഭി സീതാരാമയ്യയും ആണ്. ബ്രിട്ടീഷ് ഈ ആധിപത്യത്തിനെതിരെ നടന്ന സംഘടിത പ്രക്ഷോഭങ്ങളാണ് ദേശീയ പ്രസ്ഥാനങ്ങൾ. അപ്പം മിതവാദ കാലഘട്ടം എന്നറിയപ്പെടുന്നത് 1885 മുതൽ 1905 വരെയാണ്. തീവ്ര ദേശീയവാദി കാലഘട്ടം എന്നറിയപ്പെടുന്നത് 1905 മുതൽ 1919 വരെയാണ്. ഗാന്ധിയൻ കാലഘട്ടം എന്ന് പറയുന്നത് 1919 മുതൽ 1948 വരെയാണ്. അപ്പോൾ കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? 1907-ലെ സൂററ്റ് സമ്മേളനത്തെയാണ്. ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1929 ഡിസംബർ 31-ന് ലാഹോർ കോൺഗ്രസ് സമ്മേളനമാണ്. ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനമാണ് 1929 ഡിസംബർ 31-ന്റെ ലാഹോർ സമ്മേളനം. ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം 1901-ലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേ ഒരു മലയാളി ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായരാണ്, 1897. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേ ഒരു മലയാളി ചേറ്റൂർ ശങ്കരൻ നായർ.
ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യകാല നാമം എന്താണ്? ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ച സ്ഥലം ഏതാണ്? പൂനെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? ബോംബെയിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം പൂനെയിൽ നിന്ന് ബോംബെയിലേക്ക് മാറാൻ കാരണം പ്ലേഗ് ആണ്. ഇനി കോൺഗ്രസ് രൂപീകരണവുമായി ബന്ധപ്പെട്ട സുരക്ഷാ വാൽവ് സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? വില്യം വെഡർബേൺ എന്നാണ്. പക്ഷേ PSCയുടെ ഉത്തരപ്രകാരം ലാലാ ലജ്പത് റോയും ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം എത്രയാണ്? 72 പ്രതിനിധികളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ 72. പിന്നെ കോൺഗ്രസ് സമ്മേളനം നടന്ന ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം ഏതാണ്? മദ്രാസ് ആണ്.